നമ്മുടെ ഷംനൂസ് ഓർഗാനിക് സോപ്പ് മേക്കിങ്ങിനകത്ത് നമ്മൾ എവിടെയും ഒരു സോപ്പ് ബേസ് പുറമേന്ന് പോയിട്ട് ധാരാളം കെമിക്കൽ അടങ്ങിയിട്ടുള്ള സോപ്പ് ബേസ് മേടിച്ചിട്ടല്ല ഷംനൂസ് ഓർഗാനിയുടെ ഓരോ സോപ്പും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ സോപ്പിനകത്ത് ഒത്തിരി ഹെർബ്സ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആയുർവേദത്തിൽ ഒരുപാട് പച്ചമരുന്നുകളിട്ട് കാച്ചിയെടുത്തിട്ടുള്ള കഷായവും അതുപോലെ തന്നെ നമ്മുടെ സോഡിയം ഹൈഡ്രോക്സൈഡ് ചേർത്തിട്ട് ഉണ്ടാക്കിയെങ്കിൽ പോലും നമ്മളിതൊരു മുപ്പത് ദിവസത്തേക്ക് ക്യൂർ ചെയ്ത് വെക്കുന്ന സമയത്ത് ആ ഒരു സോഡിയം ഹൈഡ്രോക്സൈഡ്, അതായത് നമ്മുടെ കാസ്റ്റിക് സോഡ കേട്ടോ, അത് കണ്ടം വഴി ഓടിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ നിങ്ങൾ മഷിയിട്ട് നോക്കിയാൽ പോലും അതിൻ്റെ ഒരു അംശം പോലും നിങ്ങൾക്ക് ആ സോപ്പിനകത്ത് നിന്ന് കാണാൻ പറ്റില്ല. കാരണം ആ ഒരു ലൈ സൊല്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ ഈ പറഞ്ഞ സോപ്പ് ബേസ് ഉണ്ടല്ലോ, സോപ്പ് ബേസിനകത്ത് എന്തോരം കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടെന്ന് വല്ല ഐഡിയ ഉണ്ടോ? പിന്നെ കുറേ പേര് പി എച്ച് ലെവലിൽ നിന്ന് പേപ്പറും പിടിച്ച് പൊക്കി പിടിച്ചുകൊണ്ട് ഓരോ സോപ്പിൻ്റെയും പി എച്ച് അളക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കറിയില്ല ഇവർ അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ ചെയ്യുന്നതെന്നുള്ളത്. ഒരു സോപ്പ് അതിൻ്റെ നമുക്ക് നമ്മൾ ക്ലീൻ ചെയ്യണമെങ്കിൽ നമ്മുടെ ബോഡി നല്ല രീതിക്ക് ക്ലെൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെവൻ പോയിൻറ്റ് തേർട്ടി ഫൈവ് അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് ഫോർട്ടി ഫൈവ് ആണ് നമ്മുടെ നോർമൽ ഹ്യൂമൻ ബോഡിയിലത്തെ പി എച്ച് ലെവൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ചുകൊണ്ട് ഓരോരുത്തർ ഫൈവ് പോയിൻറ്റ് ഫൈവ് എന്ന് പറഞ്ഞിട്ട് ഓരോ സോപ്പ് പൊക്കി പിടിച്ചുകൊണ്ട് വരുമ്പോൾ എനിക്കറിയത്തില്ല ഇവരെന്തോ വിചാരിച്ചിട്ടാണ് പറയുന്നതെന്നുള്ളത്. ഒരു സോപ്പിനെ ഫൈവ് പോയിൻറ്റ് ഫൈവ് ആക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് ധാരാളം കെമിക്കൽസ് ആഡ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സോപ്പിനെ ഫൈവ് പോയിൻറ്റ് ഫൈവിലേക്ക് എത്തിക്കാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ നമുക്ക് ഫൈവ് പോയിൻറ്റ് ഫൈവ് എന്ന് പറയുന്ന ഈ ഒരു പി എച്ച് ലെവൽ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിക്ക് ഓക്കെ ആണോ അല്ല? നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ, നോർമൽ ഹ്യൂമൻ ബോഡി എത്രയാണ് പി എച്ച് ലെവൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയേ, ഗൂഗിളിലൊന്ന് അടിച്ച് നോക്കിയേ. അതിനകത്ത് നിങ്ങൾക്ക് കിട്ടുന്ന answer seven point thirty five അല്ലെങ്കിൽ സെവൻ പോയിൻറ്റ് ഫോർട്ടി ഫൈവ് എന്നുള്ള രീതിയിലേക്കായിരിക്കും. ഇനി ഒരു നോർമൽ ബേബി എടുക്കുകയാണെങ്കിലും ബേബിക്കും ഇതുപോലെയൊക്കെ തന്നെയാണ്, സിക്സ് എബോവ് ആണ് അവിടെ വരുന്നത്. ഓക്കെ, സിക്സിൻ്റെ മുകളിൽ സിക്സ് തൊട്ടിട്ട് സെവൻ വരെ ബേബിയുടെ ബോഡിക്കും ഉപയോഗിക്കാം. ഒരു നോർമൽ ബേബീൻ്റെ അല്ലെങ്കിൽ ഒരു നോർമൽ ഹ്യൂമൻ ബോഡിയുടെ കാര്യം ഞാൻ പറയുന്നത്. ചിലർക്ക് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഇതൊന്നും വർക്ക് ആവത്തില്ല, അവർക്ക് പി എച്ച് അഞ്ചെണ്ണ വേണ്ടി വരും കേട്ടോ. കാരണം അവരുടെ സ്കിൻ അത്രയും സെൻസിറ്റീവ് ആയതുകൊണ്ട്. പിന്നെ അലർജിക് ആയിട്ടുള്ള സ്കിൻ ഇവർക്കൊക്കെ മാത്രമേ ഈ ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവിൻ്റെ പുറകെ നടന്നാൽ മതി. ഓക്കെ, അല്ലാത്തവരെന്തിനാണ് ഈ ഫൈവ് പോയിൻറ്റ് ഫൈവ് ഉപയോഗിക്കണമെന്ന് എനിക്കറിയില്ല. പിന്നെ നമുക്ക് ഈ ഫൈവ് പോയിൻറ്റ് ഫൈവ് സോപ്പ് ഉപയോഗിച്ചാൽ, ഞാനിപ്പോൾ പേരെടുത്ത് പറയുന്നില്ല, ഉപയോഗിച്ചവർക്ക് അറിയാം നിങ്ങളുടെ ബോഡി നല്ല രീതിക്ക് ക്ലെൻസ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ബോഡി നന്നായിട്ട് ക്ലെൻസ് ആവണമെന്നുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ പോലെ സെവൻറ്റീൻ എയ്റ്റിൻ്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ബോഡി നല്ല രീതിക്ക് ക്ലെൻസ് ആവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ ഒരു സോപ്പിനകത്തും സെവൻറ്റീൻ എയ്റ്റിൻ്റെയും ഇടയിൽ വരുന്ന പി എച്ച് ആണ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത് കേട്ടോ. എങ്കിലേ നമുക്ക് നല്ല രീതിക്ക് വൃത്തിയായി കിട്ടത്തുള്ളൂ നമ്മുടെ ബോഡി. ഓക്കെ, അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം കറക്റ്റാണോ ഇല്ലയോ എന്നുള്ളത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ.